ഒരുപാട് ഒരുപാട് സന്തോഷം. സിനിമ കണ്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് രണ്ട് ഷോ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് കോളുകൾ വരുന്നു, നല്ല നല്ല റിവ്യൂസ് കിട്ടുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം പണി എന്ന സിനിമയ്ക്ക് ശേഷം ഞാൻ അവതരിപ്പിച്ച കഥാപാത്രം വാറൻ ഡേവിക്ക് ശേഷം ഞാൻ ചെയ്ത കഥാപാത്രമാണ് SI Benjamin. ഞാൻ സിനിമ കണ്ട് ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ ഈ സിനിമ കാണണം. കാരണം അതിന്റെ എക്സ്പീരിയൻസ്, ആ സൗണ്ട് എഫക്ട്സും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ തിയേറ്ററിൽ തന്നെ പടം കാണണം. നിങ്ങളെല്ലാവരും, നിങ്ങളാരെങ്കിലും സിനിമ കണ്ടവരുണ്ടോ ഇവിടെ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ആണോ? സോറി. എനിവേ, thank you. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ റിവ്യൂസ് ഷെയർ ചെയ്യുക. Thank you. Sorry, ഞങ്ങളുടെ DOP ആണ് ഇദ്ദേഹമാണ് വിഷ്വൽ ട്രീറ്റ്.